ഈ 27 വയസ്സുകാരനായ റോബിൻസൺ അക്ക റോബിഞ്ഞോയെ കുറിച്ച് ഞാൻ അധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. കാരണം 2 ദിവസം മുമ്പ് ഈ ഒരു ബ്രസീലിയൻ താരത്തിനെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് പേഴ്സണൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നത് ശരിയല്ലല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിനെ എങ്ങനെയാണ് അഡ്രിയാൻ ലൂണ സ്വന്തം ചുമലിലേറ്റിക്കൊണ്ട് നടക്കുന്നത്, അതിനെക്കാട്ടി വലുതായിട്ട് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സിനെ ഒറ്റയ്ക്ക് കൊണ്ടു നടക്കുന്നത് ഈ ബ്രസീലിയൻ യുവതാരമാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഈ ഒരു താരത്തിനെ സ്വന്തമാക്കാൻ 4 ISL ക്ലബ്ബുകൾ ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. അതിലൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് FC, മറ്റൊന്ന് മുംബൈ സിറ്റി FC, വേറെ ഒന്ന് ഈസ്റ്റ് ബംഗാൾ FC, പിന്നീട് ISLലേക്ക് നവാഗതരായിട്ട് വരുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ്. അപ്പം ഈ പരമ്പരാഗതമായിട്ടുള്ള 3 ശക്തികളുടെയും, അതായത് ISLൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന 3 ക്ലബ്ബുകളുടെയും വെല്ലുവിളിയെ മറികടന്നുകൊണ്ട് മുഹമ്മദൻസ് താരത്തിന്റെ കോൺട്രാക്ട് സ്വന്തമാക്കി എന്ന തരത്തിലൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. നേരത്തെ മറ്റ് ISL ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫർ വരുന്ന സമയത്തെ തന്റെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വളരെ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് പോലും തയ്യാറാകാതിരുന്ന റൊബീഞ്ഞോയെ അദ്ദേഹം ആവശ്യപ്പെട്ട മുഴുവൻ പ്രതിഫലവും നൽകിയാണ് മുഹമ്മദൻസ് കൊണ്ടുവരുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു താരം വരുന്നതോടുകൂടി മുഹമ്മദൻസിന്റെ എബിലിറ്റി കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ISLലെ കരുത്തന്മാർക്ക് വളരെ വലിയ വെല്ലുവിളി തന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളും ഐ ലീഗിൽ നിന്ന് നവാഗതരായിട്ട് ഇത്തവണ ISLലേക്ക് വരികയും ചെയ്യുന്ന മുഹമ്മദൻസ് കൊടുക്കുമെന്ന് ഈ ഒരു സൈനിങ്ങിന്റെ വാർത്ത വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം.